നല്ല നല്ല സാധ്യതയുണ്ട്.
അതിന്റെ കാരണം എന്താ? കാരണം
suresh gopi ചെയ്ത കുറേ നന്മകൾ പണ്ടേ തുടങ്ങി suresh gopi ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഉപകാരങ്ങൾ ഒരുപാടാണ്. അത് ജനങ്ങളുടെ സാധാരണക്കാരായ അമ്മമാരുടെ ഇടയിലാണ് കൂടുതലും സുരേഷ് ഗോപിക്ക് പ്രഭാവമുള്ളത്. നമ്മളിപ്പോൾ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ അറിയാം, അമ്മമാരെല്ലാവരും സുരേഷ് ഗോപിയുടെ കൂടെയാണ്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ അമ്മമാരും ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ കൂടെ തന്നെയാണ്.
ഈ BJP ഒരു വർഗീയ പ്രസ്ഥാനമാണ്.
സ്ത്രീകൾ അല്ലല്ലോ, ഒരിക്കലല്ല.
പക്ഷെ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുഴുവൻ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ മുന്നിൽ വലിയ രീതിയിൽ അത് പ്രചരിപ്പിക്കുന്നില്ല.
അത് BJP RSS എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ ഒക്കെ വർഗീയമായി അവർ ചിത്രീകരിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ മീഡിയാസാണ് കൂടുതലും ചിത്രീകരിച്ചുകൊണ്ട് അവരാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയ പാർട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് നേരിൻ്റെ വഴിയാണ് BJP.
വിജയിക്കണമെന്ന് ആഗ്രഹിക്കാൻ കാരണം എന്തുകൊണ്ടായിരിക്കും?
Suresh Gopi ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്. സാധാരണക്കാരെ ജനങ്ങൾക്ക്, ഒരു വ്യക്തികൾക്ക് ഇൻഡിവിജ്വലായിട്ട് പോലും സഹായങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്ന suresh gopi ജനങ്ങൾക്ക് തന്നെ ഒരു വിശ്വാസമുണ്ട്. നമ്മൾക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നിട്ടുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യുന്നു. ഇൻഡിവിജ്വലായിട്ട് പോലും സഹായങ്ങൾ നൽകുന്ന ഒരു വ്യക്തിയാണ്. വേറൊരു രാഷ്ട്രീയക്കാരും ഒരു വ്യക്തിയും ഇതുമാതിരി ചെയ്തിട്ടില്ല.
കഴിഞ്ഞ തവണ തൃശ്ശൂർ എടുക്കുമെന്ന് പറഞ്ഞ് എടുക്കാൻ പറ്റില്ല. പക്ഷെ അതിനൊരു പരിഹാസ രൂപേണ എല്ലാവരും അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ടേ. അപ്പൊ അതിനൊരു നല്ലൊരു മറുപടി ആയിരിക്കും ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ തന്നെ.
അതെ, suresh gopi ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ജനങ്ങൾക്ക് ഇത്രയ്ക്ക് അങ്ങട് ബോധ്യമായിട്ടുണ്ടായിരുന്നില്ല. ജനങ്ങൾക്ക് ഇത്രയധികം ഹെൽപ്പ് ചെയ്യുന്ന വ്യക്തിയാണെന്ന്. ഇപ്പൊ അതിനുശേഷം തോറ്റിട്ടാണെങ്കിൽ കൂടിയും suresh gopi തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അത് ജനങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം എന്തായാലും suresh gopi ജയിക്കുകയാണ് ചെയ്യും.
suresh gopi വാങ്ങി തരികയുണ്ടായി. ഈ കഴിഞ്ഞ പ്രാവശ്യം പ്രഖ്യാപിച്ച സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ 50,000 രൂപ ഇതുവരെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. 2017 മുതൽ സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ഒരു രൂപ പോലും കിട്ടാറില്ല തൃശ്ശൂർ പുലിക്കളിക്ക്. തൃശ്ശൂർ പുലിക്കളിക്ക് ആദ്യമായിട്ടാണ് കേന്ദ്ര സർക്കാരിന് ഫണ്ട് കിട്ടിയത്. 2020 കിട്ടി, ഞങ്ങൾക്ക് 1 ലക്ഷം രൂപ കിട്ടി. അതുകൂടാതെ suresh gopi അദ്ദേഹത്തിന്റെ മോളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് ഞങ്ങൾക്ക് 50,000 രൂപയും തന്നു. അതിന്റെ പേരിൽ ഞങ്ങളൊരു റെസീറ്റും ആൾക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പൊ അത്രയും ഞങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നുണ്ട്. വരും കാലങ്ങളിലും തൃശ്ശൂർ പുലിക്കളിക്ക് നല്ല രീതിയിലുള്ള പ്രോത്സാഹനം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ റെസീറ്റ് കൊടുക്കാൻ ഇപ്പോൾ suresh gopi സാറ് പറഞ്ഞത്. അപ്പൊ അദ്ദേഹം കൂടെ ജയിക്കണം. അത് ഈ തൃശ്ശൂരിന്റെ ആവശ്യമാണ്. ഞങ്ങളുടെ പോലുള്ള കലാകാരന്മാർ, തൃശ്ശൂർ പുലിക്കളിയുമായി ബന്ധപ്പെട്ട കലാകാരന്മാർക്ക് suresh gopi സാറ് തന്നെ വരണം. ഈ പ്രതാപൻ എന്ന് പറഞ്ഞ വ്യക്തി, ഞാൻ 5 കൊല്ലമായിട്ട് ഇതിന്റെ സംഘാടകനും തൃശ്ശൂർ പുലിക്കളി കളിക്കുന്ന ആളാണ്. ഈ 5 കൊല്ലം തൃശ്ശൂർ കോർപ്പറേഷന്റെ മീറ്റിങ്ങുകൾ വിളിച്ച, തൃശ്ശൂർ കോർപ്പറേഷന്റെ ഹാളിലാണ് മീറ്റിംഗ് വിളിക്കുക. ഒരു മീറ്റിങ്ങിന് പോലും ഈ പ്രതാപൻ വരില്ല. 5 വർഷമായിട്ട് ഒരു മീറ്റിങ്ങിനും പോലും വരാത്ത, ഒരു പുലിക്കളിയുമായി ബന്ധപ്പെട്ട ഒരു സഹകരണമില്ലാത്തൊരു വ്യക്തിയാണ് ഈ തൃശ്ശൂർ പ്രതാപൻ. നമ്മൾ ഈ വേഷം ചെയ്യുന്ന സ്ഥലങ്ങളിൽ സാധാരണ മേയർമാരും എല്ലാവരും വരും. കഴിഞ്ഞ കൊല്ലം suresh gopi സാറ് അതിന് മുന്നത്തെ കൊല്ലം വന്നിട്ടുണ്ടായിരുന്നു. ഇയാൾ തിരിഞ്ഞു നോക്കില്ല. ഇവിടെ എന്ത് വിശേഷം ഉണ്ടായാലും ഇയാൾ ഗൾഫിലും മറ്റു സ്ഥലങ്ങളിലേക്കായിരിക്കും. പിന്നെ ഇങ്ങനെയുള്ള ആളെ എന്തിനു ജയിപ്പിക്കണേ? നമുക്ക് ആവശ്യം സുരേഷ് ഗോപിനാണ്. അദ്ദേഹം കൂടെ ജയിച്ചിരിക്കും.